എന്തായാലും ഉമ്മ എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു. ഇപ്പം ആകുമ്പോൾ ഒരു സമാധാനമായി, രണ്ടും ഒന്നിച്ച് നടന്നല്ലോ. ഉം. നടന്നു. കല്യാണമൊക്കെ നല്ല നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി അപ്പുറമായിട്ട് നല്ല ഭംഗിയായിട്ടൊക്കെ നടന്നു. രണ്ടുപേരും ഒന്നിച്ച് തന്നെ നടക്കുകയും ചെയ്തു. പക്ഷേ ഇളയവൻ്റെ കാര്യമാണ് ഇച്ചിരി വിഷമമായി പോയത്. എല്ലാവരും അത് തന്നെയാണ് ചോദിക്കുന്നത്, നിങ്ങൾക്കെന്ത് പറ്റി, ഇവൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലായിരുന്നോ എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു മുഴുവൻ ആൾക്കാരുടെ ചോദ്യം മുഴുക്ക. മറുപടി കൊടുത്ത് കൊടുത്ത് മടുത്തു ഞാൻ. ഓ, അതാണ് ഏറ്റവും വലിയ കഷ്ടമായിപ്പോയത്. നമ്മളെന്ത് ചെയ്യാനമ്മ, നമ്മൾ എത്ര വട്ടം അവനോട് പറഞ്ഞതാ. പിന്നെ അവൻ്റെ ഇഷ്ടമല്ലേ, നമ്മുടെ ഇഷ്ടത്തിനല്ലല്ലോ അവർ ജീവിക്കേണ്ടത് തന്നെ. അവരൊരിഷ്ടം പറഞ്ഞു, നമ്മളാദ്യം അതും എതിർത്ത് നോക്കി, നടന്നില്ല. ഇനിയിപ്പോൾ അവൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. നമ്മുടെ നിർബന്ധിച്ച് നമ്മൾ വേറെ അവനെ കൊണ്ട് കെട്ടിച്ചാലോ ഇപ്പോഴത്തെ അവസ്ഥ അറിയാമല്ലോ. കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് ഓ കാമുകൻ്റെ കൂടെ പോയി, അല്ലെങ്കിൽ കാമുകിയുടെ പോയി, എന്തിനാ അത് കേൾക്കുന്നത്? അവൻ്റെ സന്തോഷം അതാണോ, അത് തന്നെ നടക്കട്ടെ. അല്ലാതെ വെറുതെ നമ്മൾ പിന്തിരിപ്പിച്ച് പിന്നെ ആ പെണ്ണിൻ്റെ ശാപം കൂടെ എൻ്റെ കൊച്ചിൻ്റെ തലയിൽ വീഴണ്ടല്ലോ. അവൻ്റെ സന്തോഷമല്ലേ അമ്മ നമുക്ക് വലുത്. ആ ഈ കപ്പ കൂട്ട് വെച്ചേ നീ. ഓ, ഇനി എന്തെല്ലാം ഇനി കേൾക്കാം ഇനി നാട്ടുകാർ പറയുന്നത്. മൂത്ത ഇറക്കന് സ്ത്രീധനം മേടിച്ച് കെട്ടിയെന്നും ഇളയ ഇറക്കനെ നമ്മൾ ശ്രദ്ധിച്ചില്ലെന്നും ഇനി എന്തെല്ലാം കേൾക്കാം. ബന്ധുക്കാരുടെ ആണെങ്കിൽ അതൊരു വേറെ കണക്ക്. യോ, ഒന്നും പറയണ്ട. ഇനി എന്തൊക്കെ കേൾക്കാം ഇനി അവരുടെയൊക്കെ. അത് പിന്നെ ഉള്ളതല്ലേ അമ്മ, നമ്മുടെ നാട്ടുകാരല്ലേ, അവർക്ക് എന്താ പറയാൻ കിട്ടാത്തത്, അവർ പറഞ്ഞോട്ടെ. ദേ നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം. ആ പെണ്ണ് എണീറ്റിട്ടുണ്ട്, അവൾ മുറ്റടിക്കാൻ അങ്ങാണ്ട് പോയിട്ടുണ്ട്. വെറുതെ ആ കൊച്ചിനെ കേട്ടോണ്ട് വന്നിനി എന്തിനാ എൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്നത്? ഇനി കഴിഞ്ഞു, ഇനിയിപ്പം നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല അമ്മ. ആ മോള് രാവിലെയൊക്കെ എണീറ്റാ? ആ, ഞാൻ രാവിലെ വീട്ടിലെണീക്കും. ഉമ്മയ്ക്ക് ജോലിക്ക് പോകണമല്ലോ, അപ്പം ചോറൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മ രാവിലെ എണീക്കും. ആ ശീലം തന്നെയായിപ്പോൾ ഇവിടെ. ആ സമയപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ ഉണർന്നു. തസ്നി എണീറ്റില്ല മോളെ? അറിയില്ല, ഞാൻ എണീറ്റ് വരുന്നവരെ എണീറ്റിട്ടില്ല. ആഹാ, അതെന്തൊരു ഉറക്കവാ, നേരം വെളുത്തൊന്നും അറിയുന്നില്ലേ കൊച്ച്? കൊള്ളാം. ഓ, എണീറ്റ് വരട്ടുമ്മ. മോളെടുത്ത് ചായ എടുത്തു കൂടി, ചായ കുടിച്ചിട്ട് അവനിക്കും കൂടെ എടുത്തോണ്ട് കൊടു കേട്ടാ.
ആ മോളെണീറ്റാ? ഇന്ന് താമസിച്ചല്ലോ, നാളെ മുതൽ നേരത്തെ എണീക്കണം കേട്ടാ. ആ എൻ്റെ വീട്ടിലെ കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ ഞാനിവിടെ നിന്ന് നേരത്തെ എണീറ്റത്. ഞാൻ എൻ്റെ വീട്ടിൽ എണീക്കുമ്പം ഒമ്പത് മണി, ഒമ്പതര, പത്ത് മണി അത്രയുള്ളിൽ എണീക്കും. അപ്പോഴത്തേക്ക് എനിക്ക് വിശക്കുവേ, ആ സമയമ്പോഴേ എണീക്കുന്നത്. ഇവിടെ എന്തോ നേരത്തെ എണീറ്റു, ഉറക്കം വരുന്നില്ല കിടന്നിട്ട്, അതാ എണീറ്റ് വന്നത്. മോള് പോയി കുളിച്ചിട്ടോ ചായ കുടിക്കാം. കുളിക്കാനോ ഈ രാവിലെയോ? അതുമല്ല, ഞാൻ കുളിക്കാറുമില്ല, മേല് മാത്രമേ കഴുകാറുള്ളൂ. തല നനയ്ക്കാൻ പാടില്ല. ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇരിക്കലൊക്കെ എൻ്റെ തല നനയ്ക്കാറുള്ളൂ. അല്ലെങ്കിൽ സ്ഥിരം നമ്മുടെ തലമുടി നനച്ചാലേ മുടിക്കൊക്കെ കേടാ. അതുകൊണ്ട് ഞാനങ്ങനെ സ്ഥിരം കുളിക്കാറൊന്നുമില്ല. പിന്നെ മേലൊക്കെ കഴുകുമ്പോൾ വൈകുന്നേരമൊക്കെ ആകും. അല്ലാതെ ഞാൻ രാവിലെ ഒന്നും കുളിക്കാറൊന്നുമില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കുളിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ആ അതെ, കൊള്ളാം. നിൻ്റെ വീട്ടിൽ നീ പത്ത് മണിക്ക് എണീക്കുകയും പിന്നെ പല്ല് തേക്കാതെ പിന്നെ ചായ കുടിക്കുകയും ആഹാരം കഴിക്കുകയും അതൊക്കെ ചെയ്യുന്നത് നിൻ്റെ വീട്ടിൽ. ഇവിടെ അതങ്ങനല്ല. ഇവിടെ കുറച്ച് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ സുബൈക്ക് മുമ്പേ ഞങ്ങൾ എണീക്കും. സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുക്കളയിൽ കയറി ചായ കുടിച്ച് വീട്ടിലെ ജോലി ഒതുക്കി അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. അങ്ങനെ ആവണം. ദാ ഇവളും നിന്നെപ്പോലെ തന്നെയല്ലേ. അവളും രാവിലെ എണീറ്റ് കുളിച്ച് നിസ്കരിച്ച് ദാ അവിടെ അമ്മായിമ്മ അവൾ ജോലി സഹായിക്കാൻ കയറിയിട്ടുണ്ട്. നീയും അങ്ങനെയല്ലേ വേണ്ടത്? അപ്പം എനിക്കൊരു പ്രത്യേകത അവൾക്കൊരു പ്രത്യേകത ഒന്നുമില്ല. രണ്ട് മരുമക്കളും ഒരേപോലെ തന്നെ ആയിരിക്കണം. ഇനി ഇന്നത്തെ കാര്യം കഴിഞ്ഞു, ഇനി നാളെ മുതൽ ഇങ്ങനെ തന്നെ ആയിരിക്കണം. അവളും നീ ഒരുപോലെ തന്നെ ഇവിടെ. ഓ അതെ, നിങ്ങൾക്ക് തെറ്റി. എന്നെയും ഇവരെ ഒരേപോലെ കാണണ്ട. ഇവർ വന്നതുപോലല്ല ഞാൻ വന്നത്. എൻ്റെ വീട്ടിൽ നല്ല അന്തസ്സായിട്ട് തന്നെ നല്ല സ്ത്രീധനം മേടിച്ചിട്ടാണ് ഞാനിവിടെ വന്ന് കയറിയിട്ടുള്ളത്. അല്ലാതെ ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നേന്നുമല്ല. അതുകൊണ്ട് എന്നെ അവരും ഒരേ ഒരേ തലത്തിൽ പിടിച്ച് കെട്ടണ്ട. പിന്നെ വീട്ടു ജോലി അതെനിക്ക് അറിയത്തുമില്ല. എൻ്റെ വീട്ടിൽ ആരും അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. ഞാനേ ഒറ്റ മോളാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെയാണ് സ്നേഹം കൊടുത്ത് തന്നെ വളർത്തി തന്നെ. അല്ലാതെ ഒന്നുമില്ലാത്ത ഒരു ഗതിയില്ലാത്ത വീട്ടിൽ നിന്ന് വന്നേന്നുമല്ല ഞാൻ. അതുകൊണ്ട് എന്നെ അവരും കമ്പയർ ചെയ്യണ്ട. എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ എണീക്കും, ഇഷ്ടമുള്ളപ്പോൾ കുളിക്കും, ഇഷ്ടമുള്ളപ്പോൾ എന്തും ചെയ്യും. അതുകൊണ്ട് എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട. മോള് ഇതൊന്നും കേട്ടൊന്നും വിഷമിക്കണ്ട. ഒരു കഥയില്ലാത്തൊരു കൊച്ചാന്ന് തോന്നുന്നു. മോള് എനിക്ക് പോയി ചായ കൊണ്ട് കൊടുത്തിട്ടോ ചെല്ലേ. ഇപ്പം ഇതെങ്ങനെ ഇരിക്കുന്നു? ഇതൊരു നടയ്ക്ക് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അഹങ്കാരം തലയ്ക്ക് പിടിച്ചൊരെണ്ണമാന്ന് തോന്നിയത്.
എന്തു പറയാനമ്മ, കഷ്ടം. അവൾക്കതങ്ങ് വിഷമമായെന്ന് തോന്നുന്നു ആ കൊച്ചിനെ. തുടക്കത്തിലെ ഇതിനൊരു ക്ലാസ് കൊടുത്തില്ലെങ്കിലേ ഈ സന്തോഷമുള്ളൊരു കുടുംബമേ ഇവളിത് രണ്ടും രണ്ടാക്കി എടുക്കും ഇവള്. അത് തുടക്കത്തിലേ ഇത് പറഞ്ഞ് ശരിയാക്കിയില്ലെങ്കിലേ ശരിയാവില്ല. അത് വേണ്ടമ്മ, ഇനിയിപ്പോൾ ചോദിച്ചും പറഞ്ഞ് ഇനി പ്രശ്നമാക്കണ്ട. കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേന്ന് തന്നെ നമ്മൾ ചോദിച്ചും പറഞ്ഞും തുടങ്ങിയതും പറഞ്ഞുകൊണ്ട് എന്തിനാ പറയിപ്പിക്കുന്നത്? ഉമ്മ ആവശ്യമില്ലാത്ത സംസാരിക്കാനൊന്നും പോണ്ട. അതിന് നീയൊന്നും പറയണ്ട. നീ പറഞ്ഞാൽ അമ്മായിമ്മ പോലാവത്തില്ലേ? ഞാൻ പറഞ്ഞോളാം. അല്ലേ, എനിക്കാരെയും പേടിയൊന്നുമില്ല. അത് അവളായിട്ട് പറയിപ്പിച്ചതല്ലേ. ഞാൻ രണ്ട് വർത്താനം പറഞ്ഞിട്ട് വരട്ടെ, അത് വിട്ടാൽ ശരിയാവില്ലല്ലോ. കൊള്ളാം. ആ, നീ എന്തെടുക്കുന്നു? ഞാൻ ഞാൻ ചുമ്മാ ഇരിക്കുന്നു. ആ, ഇങ്ങനെ ചുമ്മാതിരുന്ന് തിന്ന് എല്ലിൻ്റെ ഇടയ്ക്ക് കയറിയതിൻ്റെ അഹങ്കാരമാണ് ഇപ്പം നീ അവിടെ പറഞ്ഞിട്ട് വന്നത്. ഞാനൊരു കാര്യം പറയാം മോളെ, നീ ചിലപ്പോൾ വല്ലൊക്കെ ഉള്ള വീട്ടിലേക്കായിരിക്കും. നിൻ്റെ വീട്ടിൽ പട്ടിണിയെന്നോ ദുരിതമെന്നോ ഒന്നും അറിയാതെ വന്നവളായിരിക്കാം. പക്ഷേ അവിടെ ഇളയവൻ്റെ ഒരു പെണ്ണ് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ എല്ലാ സംഗതിയും അവിടെ വീട്ടിലുണ്ട്. പട്ടിണിയുണ്ട്, ദുരിതമുണ്ട്, സങ്കടമുണ്ട്, എല്ലാം ഉണ്ട്. അവൾ ഒരു തരി പൊന്നും ഒന്നും ഇല്ലാതാണ് അവളിവിടെ വന്നു കയറിയത്. പക്ഷേ നീ കഴുത്തിലും കാതിലും നിറച്ച് സ്വർണ്ണമൊക്കെ ഇട്ടുകൊണ്ട് നീ വന്നു. അത് നിൻ്റെ കൈ വെച്ചാൽ മതി. ഞങ്ങൾക്കാർക്കും സ്ത്രീധനമൊന്നും വേണ്ട. ഞങ്ങൾ ആ ആഗ്രഹിച്ചിട്ടുമില്ല. എൻ്റെ കൊച്ചു മക്കൾ കെട്ടിക്കൊണ്ട് വരുന്ന മക്കൾ നല്ലൊരു പെണ്ണായിരിക്കണം, പെൺപിള്ളേരായിരിക്കണം, ഞങ്ങളുടെ വീട്ടിന് പറ്റിയൊരു പെണ്ണായിരിക്കണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ദാ അവളും ആഗ്രഹിച്ചിട്ടുള്ളൂ. ഞങ്ങൾക്ക് സ്വത്തിനോടോ പണത്തിനോടോ അങ്ങ് ഒരു ആർത്തിയില്ല. പട്ടിണി ഇല്ലാതെ കഴിഞ്ഞു പോകണം, മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കണം, അത്രേ ആഗ്രഹമേ ഉള്ളൂ. പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ തന്നെ ജീവിക്കുന്നത്. നിൻ്റെ കയ്യിൽ പണവും സ്വർണവും ഉണ്ടെങ്കിൽ അത് നിൻ്റെ കയ്യിൽ വെച്ചാൽ മതി. അതിൻ്റെ അഹങ്കാരമൊന്നും ദേ ഞങ്ങളടുത്തും ഇറക്കണ്ട, ദാ ആ പെണ്ണിനോട് ഇറക്കണ്ട. ആ പെണ്ണൊരു പാവം പിടിച്ചൊരു പെണ്ണാണ്. ഇവിടുത്തെ ഇളയവന് അവനിക്ക് സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നു. കേട്ടല്ലോ? നീയും അവളും ഇവിടെ ഒരുപോലെ തന്നെയാണ്. അവക്കും നിനക്കും ഒരേ പരിഗണന ഇവിടെ ഉള്ളൂ. അല്ലാതെ നിനക്കൊരു പരിഗണന അവക്കൊരു പരിഗണന, അങ്ങനെ ഒരു പരിഗണന ഇവിടെ ഇല്ല. ഈ വീട് സന്തോഷമായിട്ടാണ് പോകുന്നത്. നീയായിട്ട് അവിടെ നമ്മുടെ കുടുംബകാലം ഉണ്ടാക്കാൻ നിൽക്കരുത്. പറഞ്ഞു കേട്ടല്ലോ? നിൻ്റെ വീട്ടിൻ്റെ വീട്ടുകാരുടെ വലിപ്പം പറഞ്ഞ് നീ ഇവിടെ വലുതാകാൻ നോക്കണ്ട. നിൻ്റെ വീട്ടുകാരും അവിടെ വീട്ടുകാരും ഞങ്ങൾക്ക് ഒരുപോലാണ്. ഒരേപോലെ സ്നേഹിക്കാൻ ഞങ്ങൾ കാണിക്കത്തുള്ളൂ.
അതുകൊണ്ട് ഇനി ഇന്ന് പറഞ്ഞതുപോലെ ഇനി മേലാൽ അവളെ മുന്നിൽ വെച്ച് പറയരുത്. അവൾ നിന്നെ ഒന്നും പറയാനൊന്നും പറഞ്ഞൊന്നുമില്ലല്ലോ. വന്നിട്ട് നീ ഇത്രയ്ക്ക് ഇത്ര ഈ ഇത്ര മണിക്കൂറേ ആയിട്ടുള്ളൂ, അപ്പോഴേ നീ ഓരോ പൊങ്കച്ചം പറയാൻ തുടങ്ങി. ഇനി ഈ ഉമ്മായെ കൊണ്ട് മോളത് പറയിപ്പിക്കരുത്. എനിക്ക് നേരത്തെ കയറും ദേഷ്യവും ഒന്നുമില്ല. അതെനിക്ക് പറഞ്ഞു തരേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മോളിവിടെ ജീവിക്കുക, രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കുക. എൻ്റെ രണ്ട് കൊച്ച് കൊച്ചുമക്കളും ഒരേപോലെ എനിക്ക്. അപ്പോൾ അവരുടെ പെൺപിള്ളേരും അതേപോലെ ആയിരിക്കും, കേട്ടല്ലോ. അതുകൊണ്ട് മോളിപ്പോൾ കുളിച്ച് താഴോട്ട് വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ നിങ്ങളുടെ അമ്മായിമ്മ സഹായിക്കുക, കേട്ടല്ലോ. അതൊരു പാവമാണ് എൻ്റെ മരുമോള്, പറഞ്ഞേക്കാം. പോട്ടെ അമ്മ.